ഹലോ എൻ്റെ പൊന്നേങ്ങന്മാരെ, ഇതാരാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ സ്വന്തം ബാസിൽ ഡോക്ടർ. ബാസിൽ ഡോക്ടർ ഞാനുമായിട്ട് moinu's വ്ലോഗിൽ കണ്ടമാനം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഓരോ മെഡിക്കൽ ടിപ്സുകളായിരിക്കും. അതുകൂടാതെ ബാസിൽ ഡോക്ടർ എടുത്തു പറയുന്നതാണ് പ്രവാസികളെ കുറിച്ചിട്ട്. ഏറ്റവും അവസാനം നമ്മളൊരു പ്രവാസികളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നല്ലോണം കത്തൽ മാത്രമല്ല, ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഡോക്ടറിൻ്റെ വാക്കുകൾ ഞങ്ങളുടെ മനസ്സ് തട്ടിയിട്ടുണ്ട്, ആ ഡോക്ടർ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ എപ്പോഴും പ്രവാസികളെ ഊന്നി പറയൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ വാപ്പയും ഒരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് പ്രവാസികളുടെ പ്രശ്നം ശരിക്കും തൊട്ടറിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് പ്രവാസികൾക്കുള്ള വേറൊരു കിഡിലെ സാധനമുണ്ട് മൊയ്നുക്ക, അത് നമുക്ക് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ ചോദിക്കാം, ഡോക്ടറെ പറയ്, എന്താണ് ആ കിടിലൻ സാധനം?
വേറൊന്നുമല്ല മൊയ്നുക്ക, എല്ലാ മേഖലയിലും പറ്റിക്കപ്പെടുന്ന പോലെ ഈ പ്രവാസികളുടെ പച്ച ഇറച്ചിയും ചോരയും പറ്റിക്കണ ഒരു മേഖലയാണ് വീട് നിർമ്മാണം.
ആ ആ ആ
ഒരു ശരാശരി പ്രവാസി ഓനാകെ കഷ്ടപ്പെട്ട് വീട് പണയത്തിൽ വെച്ച് ഓലക്കുടി മാറ്റി നാലോ അഞ്ചോ പേരുള്ളൊരു ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒന്ന് കിടന്നുറങ്ങി ഒന്ന് സ്വസ്ഥമായിട്ടൊരു വീടുണ്ടാക്കാനാണ് ആകെ ഗൾഫ് പോകണം.
ആ
അല്ലെങ്കിൽ ആകെ ബാക്കി അതാ ഉണ്ടാവുക.
ആ
ഇതിങ്ങോട്ട് വീടുണ്ടാക്കി വരുമ്പോഴത്തേന് ആ പച്ചപ്പാവത്തിന് ഒരുപാടെണ്ണം പറ്റിക്കും. ഒന്ന് അറിഞ്ഞുകൊണ്ട് ചാമ്പ് അറിയില്ലേ, കള്ളിക്കിട്ടിട്ട് ചാമ്പിക്കൊണ്ടുപോകും.
ആ
രണ്ടാമത് ഇത് അറിയാത്തതിൻ്റെ പേരിൽ പറ്റിക്കപ്പെടും.
ആ ആ
ഇനി അങ്ങനെ ഒന്നും പറ്റൂല. നിങ്ങളൊരു പ്രവാസിയാണ്, ഞാനൊരു പ്രവാസിൻ്റെ മോനാണ്. നമ്മളൊക്കെ ജീവിച്ചിരിക്കണോണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കണം.
അതെ
ഇനി ഒരാളും പറ്റാൻ പാടില്ല. ഇപ്പോൾ ഒരു സ്കൂളിൽ ചേർത്തുന്ന കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോണ കാര്യം തന്നെ കരുതുക. ലൈഫിൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരു വട്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പല ഇനി എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ മാറ്റി പിടിക്കാം.
ആ
ഈ വീടിൻ്റെ കാര്യം അങ്ങനെയല്ല. ഒരാൾ അയാളെ ആയുഷ്കാലം മുഴുവൻ, ചിലപ്പോൾ അയാളെ മക്കളെ ആയുഷ്കാലം മുഴുവൻ എന്തിലാ ജീവിക്കുക? ഈ പെരയില.
അതെ
അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ പാവം കാലാകാലമായി കണ്ണീര് കുടിക്കുകയാണ്. ഞമ്മക്കറിയാം വർഷങ്ങൾ പ്രവാസിയായിട്ട് ആദ്യം അവനെന്ത് ചെയ്യും, കുറച്ച് പൈസ ഉണ്ടാക്കി കടം വീട്ടും, എന്നിട്ട് കുറച്ച് സ്ഥലം ഉണ്ടാക്കി പെര വെക്കും. എന്നിട്ട് ഈ പെര കൂടിയിരുന്നിട്ട് എത്ര പ്രവാസികൾ സ്വന്തം പെരയിൽ കുറേ കാലം നിൽക്കുന്നുണ്ട്. കൂടിയിരുന്നാൽ പിറ്റേന്ന് പോവുകയാണ്.
അതെ
എന്നിട്ട് പിന്നെ ചിലപ്പോൾ വീട്ടിൽ നാല് ബാത്റൂം ഉണ്ടാവും, അല്ലെങ്കിൽ പത്ത് ബാത്റൂം ഉണ്ടാവും, അല്ലെങ്കിൽ പത്ത് റൂം ഉണ്ടാവും.
ആ
അവിടെ ഒരു റൂമിൽ പത്ത് പേരും ഈ പത്ത് പേർക്കൊരു ബാത്റൂം. ഇങ്ങനെ കഷ്ടം കഴിച്ച് നാട്ടിലെത്തുമ്പോഴേക്ക് ഈ പെര ഒന്നെങ്കിൽ കേടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള ലോണും അവനെ പറ്റിച്ചിക്കും. ഇനി ഞമ്മക്ക് ഞമ്മക്കറിയണ കുറച്ച് കാര്യങ്ങൾ സാധാരണ ആൾക്കാർക്ക് ഇനി ഒരു പറ്റിക്കപ്പെടലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സംസാരിക്കുക. അതിന് വേണ്ടിയിട്ട് ഇന്ന് കൂടെ കൂട്ടിയിട്ടുള്ളത് അനിയൻ തന്നെയാണ്, ജാസിം യൂസഫ് എഞ്ചിനീയറാണ്.
ആ ആ ജാസിം ഭായ്,
L B S engineering കോളേജിലെ മുൻ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പം ഞാൻ ഈ ഡോക്ടറല്ലേ, കൺസ്ട്രക്ഷൻ പറയുമ്പോൾ തെറ്റ് വരണ്ടായിരുന്നിട്ട് കൂടെ കൂട്ടിയിരിക്കുക.
ഓക്കെ ഓക്കെ, കൂടെ കൂട്ടിയതാണ് അല്ലേ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞിട്ട്. ഓക്കെ.
ഇത് ജീവിതത്തെ തൊട്ടുള്ള അനുഭവമാണ്.
ആ
കാരണം എൻ്റെ വാപ്പ ഞാനൊക്കെ ജനിക്കണീൻ്റെ മുമ്പ് പ്രവാസിയാണ്.
ആ
എല്ലാ സന്തോഷ സൗഭാഗ്യ നിമിഷങ്ങളും പ്രവാസ ലോകത്തിൽ കളഞ്ഞതാണ്, ഞങ്ങൾക്ക് വേണ്ടി കളഞ്ഞതാണ്.
ആ അതെ.
അപ്പം ഞാനാണെങ്കിലും ഇവനാണെങ്കിലും എഞ്ചിനീയർ ആയാലും ഗൾഫിൽ ഒഴിവില്ലായിട്ടൊന്നുമല്ല, പോവണ്ട എന്ന് കരുതിയിട്ട് ഗൾഫ് പോവാതെ നാട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സേവനം എന്ന് കരുതിയിട്ട് ഒരു ചെറിയ കഥ പറഞ്ഞിട്ട് ഞാൻ വലിച്ചു നീട്ടാതെ കൊണ്ടുവരാം. നമ്മളൊരു ചെറിയ വീടുണ്ടാവും, നാലോ അഞ്ചോ ആറോ മക്കളുണ്ടാവും.
ആ ആ
അതിൽ മൂത്ത കുട്ടി എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവിടെ ഒരു ചായ കുടിക്കണ പൈസ പിശുക്കിയിട്ട് ഇവിടെ ഒരു കല്ല് അധികം ഇറക്കിയാലോ എന്ന് കരുതിയിട്ടാവും നിൽക്കുക.
അതെ
ഇങ്ങനെ പെരണ്ടാക്കും. അപ്പോൾ ഈ പെരണ്ടാക്കുമ്പോൾ ആദ്യം പറ്റണ അല്ലെങ്കിൽ ഓനെ പറ്റിക്കണ പണി എന്താ അറിയോ? അറിയാതെ പറ്റണുണ്ട്.
അതെ.
വാപ്പ ചിലപ്പോൾ പറയും ഇത് ഇൻ്റെ സ്ഥലം തന്നെ ഇടാ, ഇജ്ജ് അതിൽ കയറ്റിക്കോന്ന്.
ആ
എന്നിട്ട് അപ്പോൾ രജിസ്ട്രേഷൻ ഇതൊന്നും ചെയ്യാതെ വാപ്പാൻ്റെ സ്ഥലത്താണ് പെര കയറ്റും.
ആ അതെ.
അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പെര കയറി കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ആ
ഒന്നെങ്കിൽ ഈ തറവാട് പെര എന്തേക്കാരം പറ്റ ചോർന്നൊലിഞ്ഞിക്കും, എല്ലാവരും അവിടേക്ക് പോകും.
ആ ആ
ഓക്കെ ശരി. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ മക്കളൊക്കെ ആകുമ്പോൾ തറവാട് പെര ഒന്നെങ്കിൽ പൊളിക്കും, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ കാര്യമല്ലേ, ഈ വാപ്പാക്ക് എന്തെങ്കിലും പറ്റിയ ഈ സ്ഥലം ആരെ പേരില്ല?
ആ ആ വാപ്പാൻ്റെ കാലശേഷം വരികയാണെങ്കിലും ഇത് വാപ്പാൻ്റെ പേരിലുള്ള സ്ഥലമാണ്.
വാപ്പാൻ്റെ പേരിലാണ്, മക്കൾക്കൊക്കെ അവകാശപ്പെട്ടതാ.
ആ അതെ അതെ അതെ.
ഈ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ പിന്നീട് എന്തുണ്ടാവും? സ്വന്തം കുടുംബക്കാരെന്ന് മുറുമുറുപ്പ് തുടങ്ങും. ഇനി പോട്ടെ, ചില കേസിൽ കണ്ടൊരു കേസുണ്ട്. വാപ്പ എന്താ പറയാ അറിയോ? എടാ അപ്പട്ടിപ്പം ഒരു പുതിയ പേര കയറ്റിക്കളാ, അനക്കിപ്പം നല്ല ജോലിയല്ലേ, മറ്റൊപ്പം അതേപോലെ അല്ലല്ലോ, ഇജിതൊരു പെര കയറ്റ്, അനക്കിപ്പം എപ്പോഴും ഓരോ പെര കയറ്റി കൂടി.
ആ
ഈ പാവം വാപ്പാൻ്റെ കഥ എന്താ അറിയോ? ഇവൻ ഗൾഫിൽ നിന്ന് ഇങ്ങനെ പൈസ ജെ സി ബിയുടെ മാന്തുകയാണ്.
അതിൽ മൊയ്നിക്ക എന്താ വെച്ചാൽ പൊതുവെ ആളുകൾക്ക് ഇപ്പോൾ പ്രവാസികളാണെങ്കിൽ അവരെല്ലാത്തിനും എല്ലാം സാക്രിഫൈസ് ചെയ്യും.
ആ ആ അതെ
അവരിവിടെ ഇല്ല. പ്രത്യേകിച്ച് വീട് നിർമ്മാണത്തിൻ്റെ നമുക്ക് ഡെയിലി ഇതുപോലെ ഓരോ ആളുകളുടെ പ്രയാസങ്ങൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇപ്പൊ അനിയനുണ്ട്, അവനൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും.
അതെ അതെ. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് തറവാട് അവന്, ഇപ്പൊ ഇവരുണ്ടാക്കിയ വീടായിരിക്കും ശരിക്കും തറവാട്, അത് പിന്നെ തറവാട് അവന് ഈ അവിടെ വേറൊരു വീട് കയറ്റിക്കോ എന്ന് പറയുന്ന ഒരു സാഹചര്യം.
ആ അതെ.
പല ആളുകളും നമുക്ക് എത്രത്തോളം എന്ന് വെച്ചാൽ, എഞ്ചിനീയർ ഞാൻ ഈ വർഷം വരുന്നില്ല, നമുക്ക് ഈ വർഷം വരുന്നതും കൂടി നമ്മുടെ നിർമ്മാണത്തിലേക്ക് ആ ഒരു ഫണ്ട് റിസർവ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആളുകളുണ്ട്. ഇതിന്റെ വേറെ സൈഡ് പ്ലോട്ട്, നമ്മൾ പ്ലോട്ട് കാണാതെ, അതായത് അനിയനെ ഏൽപ്പിച്ചു, അവൻ പ്ലോട്ട് വാങ്ങി എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നു, ഞാനിപ്പോൾ ഇതിനും കൂടി വന്നാൽ എനിക്ക് ആ പൈസയും കൂടി ഇതിലേക്ക് ഇറക്കാൻ കഴിയില്ല, അപ്പൊ അത് പെരപ്പണി തുടങ്ങണമെങ്കിൽ നമുക്ക് ആ ഫണ്ട് റിസർവ് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അത്രയും വരെ ഇതില് ജീവിതം അതിലിട്ടിട്ട്, അതെ തീർച്ചയായിട്ടും അത് അത് അത്രയും കുടുംബത്തോടൊപ്പം നിൽക്കണ്ടേ ഒരു സമയം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തിട്ട് ഇതിലിവർ പലപ്പോഴായിട്ട് ചതിക്കപ്പെടുന്നുണ്ട്.
സഹിക്കണ്ട്, സാക്രിഫൈസ് ചെയ്യണ്ട അവര് അല്ലേ? അതെ, തീർച്ചയായും തീർച്ചയായും.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അതവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ വാസ്തവം. അതിൽ ഈ ഒരു ഡോക്യുമെന്റേഷൻ എന്നുള്ള ഒരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പല രീതിയിൽ വരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലോട്ട്, ഇതിൻ്റെ മൂലക്ക് വീട് വെച്ചോ എന്ന് പറഞ്ഞിട്ട് വീട് വെക്കാൻ തുടങ്ങുന്നത് ചിലപ്പോൾ അഞ്ച് വർഷം മുന്നേ ആയിരിക്കും.
ആ ആ
ഇതിൻ്റെ മുന്നിൽ കൂടി പോകുന്ന ഈ വഴി പ്രൈവറ്റ് വഴിയാണെങ്കിൽ അവിടെ സൈഡിൽ ഒന്നര മീറ്റർ വിട്ടാൽ മതി.
ആ
ഇത് പണിയൊക്കെ കഴിയുമ്പോഴേക്ക് എല്ലാവർക്കും വഴി വേണം. ഈ വഴി അങ്ങ് പഞ്ചായത്ത് റോഡായിട്ടുണ്ടാവും. പിന്നെ അവിടെ മൂന്ന് മീറ്റർ ഗ്യാപ്പ് വേണ്ടി വരും.
ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ റോഡിൽ നിന്ന് അതിരില്ല എന്ന് പറഞ്ഞ് പെർമിറ്റുകൾ കിട്ടാത്ത ഒരുപാട് കേസുകളുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് കൂട്ടുസ്വത്താണ്, ഇത് പാർട്ടീഷൻ ചെയ്തിട്ടില്ല, അതൊക്കെ നമ്മുടെ തന്നെയല്ലേ, നമുക്ക് എന്താ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യും.
ആ അതെ അതെ,
ഫലത്തിൽ ഇവരതിൽ ഒന്നെങ്കിൽ അത് കുടിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമ്പർ കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താവുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ വളരെ വിഷമമുള്ള
അല്ലാത്തതല്ല.
അല്ല ഇതൊന്നുമല്ല, ഞാൻ ഇപ്പം ലേറ്റ്.
സംഗതികൾ.
ഇതിപ്പോ എന്താ അറിയോ, ഇതൊക്കെ അറിയാതെ പറ്റണതാ, വാപ്പ മകനെ പറ്റിക്കണല്ല, സംഭവിച്ചു പോണതാ.
അതെ, ആ
ഇതല്ലാതെ പച്ചക്ക് ഇതിറ്റങ്ങളെ പച്ച ഇറച്ചി ഞാൻ ഡോക്ടർ ഭാഷ വിടണുണ്ട് കേട്ടോ, മനസ്സ് തട്ടി പറയണതാണ്.
അത് സാരല്ല, നിങ്ങളുടെ നിങ്ങളുടെ അതെ അതെ അതെ, എനിക്ക് മനസ്സിലാവുണ്ടത്.
അറിയാതെ പറ്റിക്കപ്പെടുന്ന പോലെ പച്ചക്ക് പറ്റിക്കണ ഒരു സംഗതി ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ നിങ്ങളെ വിളിച്ചത്. അതിനാണ് ഇത് പെട്ടെന്ന് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക, നിങ്ങളിത് എത്തിച്ചു കൊടുക്കുകയാണ് വിളിച്ചത്. എന്താ സംഭവം പറഞ്ഞാൽ ഞങ്ങളൊരു കുടിയിരിക്കലിന് പോയി. അപ്പോൾ ഈ പാവം മൂന്ന് കൊല്ലമായി നാട്ടിലേക്ക് വന്നിട്ടില്ല.
ആ
അവിടെ ആ പൈസ മുഴുവൻ സേവ് ചെയ്ത് വെച്ച് വെച്ച് പെരണ്ടാക്കിക്കുക. അപ്പോൾ ഇവർ ഗ്രാനൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് കല്ല് കാണിച്ചു കൊടുത്തു. ഇവർക്ക് ഒരു സാധനം വീട്ടിൽ വെച്ച് കാണിച്ചു കൊടുത്തു, നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റ്.
ആ
ഇവിടെ ഇട്ട് വിരിച്ച് സാധനം ബാംഗ്ലൂരിൽ നിന്ന് ഇറക്കി കൊടുത്തപ്പോൾ ഇതല്ല, സെക്കൻഡ് ക്വാളിറ്റിയാണ്.
ആ
നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയും, അനിയത്തിനെ കാട്ടിയിട്ട് ഏട്ടത്തിനെ കെട്ടിക്കുക.
ആ
ഇതന്നെ സംഭവിക്കണത്. ഇവരിത് മനഃപൂർവ്വം പറ്റിച്ചതാ. കാരണം എന്താ പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു കല്ല് കാണിച്ചു കൊടുക്കും, എന്നിട്ട് പിന്നെ ലോഡ് ഇറക്കുമ്പോൾ എന്താ പറയുക അറിയോ, ആയ് അതൊക്കെ വിരിച്ചാൽ ശരിയാവും, അത് ആ ലേറ്റ് തട്ടുമ്പോഴുള്ള പ്രശ്നമാണ്.
ആ
ഓ നമ്മൾ ഇത്രയും ലോഡ് ഇറക്കി കൊടുന്നില്ലേ, ഇനിയിപ്പോൾ അത് തിരിച്ചു കൊണ്ടുപോകലെ എങ്ങനെ, അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഈ പാവം പറയാൻ പെണ്ണുങ്ങളാ ഉണ്ടാവുക.
അവിടെ ഇതിൽ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് വരിക. ഈ വർക്ക് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഷെഡ്യൂൾഡ് ആണ്. അതൊക്കെ എത്തിയപ്പോഴേക്ക് ഏകദേശം കുടിയിരിക്കലിന്റെ ഡേറ്റും ബാക്കി എല്ലാതും ആയിട്ടുണ്ടാവും. പിന്നെ ഇത് സമയബന്ധിതമായിട്ട് രാവും പകലും എടുത്തിട്ടാണ് ഈ പണി തീർക്കുക.
ആ
ഇനി ഈ ഗ്രാനൈറ്റ് പറ്റൂല, അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് റിട്ടേൺ ചെയ്തിട്ട് വേറെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വേറെ വരിക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ പല ആളുകളും അത് സാക്രിഫൈസ് ചെയ്യാണ്. ഇതൊരിക്കലും എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. ഇത് ശരിക്കും പറ്റിക്കപ്പെട്ട ഒരു സാഹചര്യം അവിടെ ഇത്
ഇത് ഇത് മനഃപൂർവ്വം പറ്റിച്ച ഓനോൻ്റെ സങ്കടം പറഞ്ഞു. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചോദിക്കാനും പറയാനോ ആരുമില്ല. ആകെ പണി നോക്കി നടത്തുന്ന ആരാ? ഭാര്യ. രണ്ടാമത് വയസ്സായ മോശാക്ക. ഇവർ രണ്ടുപേരും പണി നടത്തണ ഈ പാവ അവിടെ. ഇത് ഒരാൾ നോക്കി നടത്തല്ല, ഇവനെ പച്ചക്ക് കണ്ടറിഞ്ഞ് പറ്റിച്ച. അപ്പം ഈ ആൾ അല്ലാതെ ചെയ്യണോലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചെയ്യണുണ്ട്. അല്ലാതെ ഇവിടെ ഇത് വന്നപ്പോഴെന്താണ് ഇങ്ങനെ സാധനം മാറിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഈ മേഖലയിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഇനി ഒരാൾക്കിത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് വെച്ച് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് എടുക്കണ്ടെന്നോ ഒന്നുമല്ല, അത് വരാതിരിക്കാൻ എന്താ കാട്ടേണ്ടത്, അതിനുള്ള മെഷർ നമുക്കൊന്ന് സംസാരിച്ചാൽ നമ്മൾ ഒരുപാട് പ്രേക്ഷകർക്ക്, നമ്മൾ ഒരുപാട് നാട്ടുകാർക്ക് ഗുണം കിട്ടും.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതാണ് ഇന്നത്തെ പ്രധാന അജണ്ട.
ഓക്കെ ജാസിം ഭായ്, നിങ്ങൾ പറഞ്ഞല്ലോ ഓരോ പ്രവാസികൾ ലീവിന് വരാതെ വെക്കേഷൻ കട്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഇറക്കാം, അല്ലെങ്കിൽ ടൈല് വിരിക്കുക, അല്ലെങ്കിൽ തേപ്പ് തീർക്കുക എന്നൊക്കെ പറയുന്നത്.
ചെയ്യാന്നുള്ളത്.
ഇതൊക്കെ അനുഭവം കൊണ്ട് പറയുന്നത്. നമ്മളുടെ പ്രവാസ ജീവിതത്തിൽ ഓരോരുത്തരുടെ ലൈഫ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന റൂംമേറ്റ്സിൻ്റെ ഒക്കെ ലൈഫ് വെച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രവാസി ഇവൻ സാക്രിഫൈസ് ചെയ്യണ്ടല്ലോ ഓരോ സംഗതികൾ, വിചാരവും വികാരവും രക്തവും മജ്ജയും മാംസവും ഒക്കെ ഉള്ള മനുഷ്യനാണ്.
മൂപ്പർക്ക് എല്ലാം ഉണ്ട്. ഈ പറയുന്ന വാപ്പ, മൂപ്പര് ചിലപ്പോൾ നാടൻ പണിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, മൂപ്പർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, മകൻ അവിടെ എന്താ ചെയ്യണമെന്ന് അറിയില്ല.
പാപ്പാക്ക് വേറെ മക്കളുണ്ട്.
പക്ഷേ അനിയന്മാർ ഇവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അറിയാവുന്ന തന്നെയാണ്.
അതെ,
പക്ഷെ ചിലവരൊക്കെ പലവടിയും, ഞാൻ ഒരു അനിയന്മാരിനെ കുറ്റം പറയല്ല കേട്ടാ, പലവടിയും കണ്ണടയ്ക്കും ചിലവർ. എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പരത് ഇങ്ങനെ ചെയ്യണ്ടല്ലോ, മൂപ്പര് ഇങ്ങനെ ഒന്ന് മൂപ്പര് കറവ പശുമാരിങ്ങനെ സംഭവം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഗതികൾ അങ്ങനെ നടന്നു പോകുന്നുണ്ട്.
പക്ഷെ ഇവർക്കൊന്ന് ആലോചിച്ച്, കാക്ക നമുക്ക് ആ തേപ്പ് പിന്നെ അക്കച്ച് ഇങ്ങോട്ട് വാ, നാട്ടിൽ വന്നിട്ട് പോവാ, അങ്ങനെ പറയുന്ന എത്ര അനിയന്മാരുണ്ട്, പറയുന്ന അനിയന്മാരുണ്ടാവും, എത്ര പേരുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം.
ആ ആ ആ ആ
കാരണം എന്താ വെച്ചാൽ ഇവൻ വരാതിരിക്കുമ്പോൾ രണ്ടേ രണ്ട് കൂട്ടർക്കാണ് നഷ്ടം വരുന്നത്. ഒന്ന് ഭാര്യയ്ക്കും ഒന്ന് മക്കൾക്കും. ഭാര്യയ്ക്ക് ഈ ഒരു ഭർത്താവേ ഉള്ളൂ, മക്കൾക്ക് ഈ ഒരു വാപ്പേ ഉള്ളൂ. വാപ്പാക്ക് വേറെയും മക്കളുണ്ട്, ഈ പറയുന്ന വാപ്പാക്ക് വേറെയും മക്കളുണ്ട്. ഈ പറയുന്ന അനിയന്മാർ ഇവിടെ കുടുംബമായിട്ട് സുഖമായിട്ട് കഴിയായിരിക്കും. അവരാലോചിക്കണ്ടോ ഈ ഒരു പാവത്തിൻ്റെ, ഈ പാവം നെഞ്ചു പൊട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ പറയുണ്ടാവുക അല്ലേ?
അത് ശരിയാ. ഇത് ഈ സംഗതി ഞാൻ ഇപ്പോഴാണ് കേട്ടോ ചിന്തിക്കണത്, അങ്ങനെ ഒരു വിഷയം.
അത് അത് ആലോചിക്കണവരൊന്നുമില്ല. അതെ അതെ തീർച്ചയായും.
ആ കാരണം ഭാര്യയ്ക്ക് നഷ്ടപ്പെടുന്നത് വേറെ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല.
ഒരു എന്താ പറയുക, നമ്മളൊക്കെ പ്രവാസ ജീവിതം അനുഭവിച്ചുകൊണ്ട് നമുക്കത് ശരിക്കറിയാം. പലവരുടെയും ജീവിതം കണ്ടിട്ടാണ് നമ്മളത് പറയണത്.
ഇതേപോലെ പറ്റിക്കപ്പെടുന്ന വേറൊരു മേഖല ഏതാണ് അറിയോ? ഇപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് ഓരോന്ന് ഓരോന്ന് വെച്ചപ്പോൾ പലപ്പോഴും ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവില്ല, ബജറ്റ് ഉണ്ടാവില്ല, എസ്റ്റിമേറ്റ് ഉണ്ടാവില്ല.
ആ
ഓരോ പ്രവാസിയും പ്രത്യേകിച്ച് മലബാർ മേഖലയിലുള്ളവർ അവർ ഇനി മുതൽ അങ്ങനെ ആവാതിരിക്കാൻ ഒരു കാര്യം ശ്രദ്ധിക്കണം. വേറൊന്നുമല്ല, ഒരു പെര വെക്കുമ്പോൾ കൃത്യമായ ബജറ്റ്. അതെങ്ങനെ അറിയോ? എനിക്ക് എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ട്, ഇന്ന് ഈ പണി തുടങ്ങിയാൽ എന്ന് തീർക്കാൻ കഴിയും, എത്ര കാലം എനിക്ക് ഈ ജോലി ഉണ്ടാവും, ഉണ്ടാവണം നിർബന്ധമല്ലല്ലോ.
ആ ആ അതെ അതെ അതെ
അതുപോലെ തന്നെ എനിക്ക് എന്നാ പ്രൊമോഷൻ കിട്ടുക, അന്ന് എത്ര പൈസ കൂടുതൽ കിട്ടും, അതല്ല കൂടുതൽ ശ്രദ്ധിക്കണ്ടേ. കാരണം ചിലപ്പോൾ ഇപ്പം ചിലവില്ലാത്തൊരു ചിലവ് നാളെ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയ, അല്ലെങ്കിൽ കോളേജിൽ പ്രൊഫഷണൽ കോളേജിൽ മകനാക്കി തുടങ്ങിയാൽ ഈ സേവിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്ക് എത്ര രൂപ എന്തെല്ലാം തരണം ചെയ്യേണ്ടി വരും എന്നുള്ളത് അതിൽ കാണണം. എന്നിട്ട് കൃത്യമായ ബജറ്റ് ഉണ്ടാക്കണം. ഇൻ കേസ് നമ്മൾ വലിയ മണിമാളികക്ക് ഫൗണ്ടേഷനൊക്കെ കിട്ടി, എന്നിട്ട് ജോലി എങ്ങാനും പോയാലും വണ്ടി ഒറ്റടിക്ക് നിൽക്കരുത്. അത്യാവശ്യം അതിൽ കയറി കടന്നുറങ്ങാൻ വെയിലും മഴയും കിട്ടാത്ത രൂപത്തിലാവണം. നമ്മൾ എത്ര വീട് കണ്ടുക്കണു, വീടും സ്ഥലവും വിൽപ്പനക്ക്, പണി പൂർത്തിയായ വീടും സ്ഥലവും, താമസിക്കാത്ത വീടും സ്ഥലവും വിൽപ്പനക്ക്.
നമ്മുടെ കൊറോണയ്ക്ക് ശേഷമാണ് ആ ഒരു ഒരുപാട് സ്ഥലം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു പ്ലോട്ട്, ഒരു അഞ്ച് സെന്റ് പ്ലോട്ട് ഉണ്ട്. അവിടെ ഒരു ഇരുപത് ലക്ഷമാണ് ആ പ്ലോട്ടിന്റെ വില. അതിൽ നമ്മളൊരു ഇരുപത് ലക്ഷത്തിന്റെ വീടും വെച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷം പണിക്കായി. ഇരുപത് ലക്ഷം അല്ല വീടിന്റെ ഒരു കോസ്റ്റ് വരുന്നത്, നാൽപ്പത് ലക്ഷം നമുക്ക് അവിടെ കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലവും വീടും പകുതി വെച്ച് നിന്ന് കഴിഞ്ഞത് വിൽക്കുകയാണെങ്കിൽ അതിന് നാൽപ്പത് ലക്ഷം കിട്ടില്ല, പകരം മുപ്പതോ. പിന്നെ അവിടെ ഒരു പ്ലോ കാലി പ്ലോട്ട് കിട്ടുന്ന ഉപയോഗം കൂടി അതിലൊരു വീട് വന്നു കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം ഒരാളുടെ താല്പര്യമാവില്ല മറ്റേ ആളുടെ. അപ്പൊ പിന്നെ അതൊരു വാല്യൂ അതിന് പോവും പോയി പോവാണ്.
അതെ തീർച്ചയായും. അല്ല, ഇഷ്ടം പോലെ കോളുകൾ എനിക്ക് വരലുണ്ട്, moinu അതെങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് തരാൻ പറ്റുമോ, ബാങ്ക് ലോണാണ്, കടാണ്, ആർത്തെങ്കിലും പറയോ, പരിചയമുള്ളവരുണ്ടോ?
ഓ അതിപ്പോ ഞങ്ങൾ
വല്ലാത്തൊരവസ്ഥ
അല്ല, ഇതിന്റെ
ആരോഗ്യമേ
കൂടുതലും.
സത്യം എന്താ വെച്ചാൽ ഒരാളും ഒരു വീട് വെക്കുന്നത് ഇത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല. അതിന്റെ ഓരോ ദിവസം ഒരു വീട് അടുത്ത കൊല്ലാണ് വെക്കുന്നെങ്കിൽ ഇന്ന് അതിന്റെ ആലോചന തുടങ്ങുന്നുണ്ട്.
അതെ, സ്വപ്നം കണ്ടു തുടങ്ങും, അങ്ങനെയാണ് പറയേണ്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. എന്നിട്ട് ഇത് ഇത്രയും ഓരോ ഉറങ്ങാതെ രാത്രി ഞാൻ നമുക്ക് സ്ഥിരം മെസ്സേജ് വരുന്ന മൂന്ന് മണി, മൂന്നരക്ക്, നാല് മണിക്ക്. അപ്പൊ എന്താ വെച്ചാൽ അവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മെസ്സേജ് വീടാണ്. ആദ്യം വീട്ടുകാരെ വിളിച്ചാൽ പിന്നെ അടുത്ത വീടിനെ കുറിച്ചാണ്.
ഇത്രയും സ്വപ്നം കണ്ട് ചെയ്തിട്ട് പിന്നെ അത് വിൽക്കാൻ വേണ്ടി നടക്കുമ്പോഴുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പ്രയാസമാണ്. സാധാരണ രീതിയിൽ എല്ലാവരും പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ പ്ലാൻ വരക്കുക എന്നുള്ളതാണ്. ഞാൻ കൃത്യമായിട്ട് അവരോട് പറയാറുള്ളത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങും കൂടി ഇതിൽ ചെയ്യണം. എന്താണ് നിങ്ങളുടെ ഒരു വരുമാനം, എന്താണ് ഇതല്ലാത്ത ഇനി ഗോൾഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോഴ്സുകൾ ഉണ്ടെങ്കിൽ അത് എത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്, ഈ ഒരു ഫണ്ട് വെച്ചിട്ട് നമുക്ക് എത്ര കാലം കൊണ്ട് ഈ പണി തീർക്കാൻ പറ്റും, ഇത് പ്രകാരം പോവുകയാണെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ആവില്ല ഒരു കൊല്ലം കഴിഞ്ഞാൽ അതിന്റെ കോസ്റ്റ് വരിക. അപ്പൊ നമുക്ക് ഉള്ള ഫണ്ട് കൊണ്ട് ചെയ്യണോ അതോ വേറെ ഏതെങ്കിലും ഫണ്ട് റോൾ ചെയ്ത് ചെയ്യണോ എന്നുള്ളത് ഞാൻ കണ്ട മെജോറിറ്റി പ്രവാസികളും സിസ്റ്റമാറ്റിക് ആയിട്ട് പ്ലാൻ ചെയ്യുന്ന പ്രവാസികളുണ്ട്. പക്ഷെ പല ആളുകളും എന്താ വെച്ചാൽ അവിടുന്ന് കടെടുക്കും ഇവിടുന്ന് കടെടുക്കും, എന്നിട്ട് ഇതങ്ങനെ തിരിമറിയാക്കിയിട്ട് പരിപാടി എങ്ങനെയെങ്കിലും നടത്തും, ഇതൊന്നും ഒരു സ്ട്രക്ചർ ആയി കിട്ടട്ടെ എന്നുള്ളത്. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് ഈ പറഞ്ഞ പോലെ പാതി പണി കഴിഞ്ഞ വീട് വിൽപ്പനക്ക് എന്നുള്ള വല്ലാത്തൊരു പ്രയാസമാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നൊക്കെ സംഭവം ഒക്കെയാണ്. അതായത് നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു മെജോറിറ്റി അല്ല, ഒരു മൈനോറിറ്റി ആളുകൾ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യണവരുണ്ടാവും.
തീർച്ചയായിട്ടും
അവർ എക്സിക്യൂട്ടീവ് ജോബും കാര്യങ്ങളും ഇതേപോലെ പ്ലാൻഡായിട്ട് നീങ്ങണവരുണ്ടാവും. പക്ഷേ ബാക്കിയുള്ള പ്രവാസികളുടെ കാര്യം നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര എങ്ങനെ സേവ് ചെയ്താലും മാസം നമുക്ക് കൊടുക്കാനുള്ളവരും അതേപോലെ തന്നെ നമുക്ക് പിരിവായിട്ടും കല്യാണമായിട്ടും കാതുകുത്തായിട്ടും അങ്ങനെ ഒരുപാട് ചിലവുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വരുന്ന സ്കൂൾ ഫീസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഇടുത്തി വീണ മാതിരിയാണ്.
ഉം, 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 ഉം.
അപ്പോൾ അതൊന്നും അറിയാം, ഇതൊന്നും അവരെ കൊണ്ട് കഴിയാഞ്ഞിട്ടല്ല, അവർ പ്ലാൻ ചെയ്യാഞ്ഞിട്ടല്ല, ആ പാവങ്ങളെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്.
തീർച്ചയായിട്ടും അതൊരു സത്യമാണ്.
ആണ്.
അതാണ് അതിൻ്റെ ഒരു സത്യം.
അല്ല, സത്യത്തിൽ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്താനുള്ള കാരണം ഈ സാധാ ആൾക്കാരായിട്ട് ഒരുപാട് രോഗികളായിട്ട് ഇടപെടുന്ന അവരെ ഞാനൊരു രോഗി അല്ലെങ്കിൽ ബുക്ക് പഠിച്ച ചികിത്സിക്കാനുള്ള ഒരാൾ എന്നുള്ളതിൻ്റെ അപ്പുറം എൻ്റെ സ്വന്തമായിട്ട് കാണലുണ്ട്.
ആ
അപ്പോൾ ദിറ്റങ്ങളെ ഇടങ്ങാർക്ക് മനസ്സിലാവുമ്പോൾ ഓൻ്റെ വീട്ടിലേക്ക് ഒരു ഹോം വിസിറ്റിന് ചെന്ന് നോക്കുമ്പോൾ വലിയ വീടുണ്ടാക്കി വെച്ചിക്കും, പക്ഷേ ഇടയിൽ എന്തോ പ്രയാസം വന്ന് കിടപ്പിലായതാ. അപ്പം ഇനി അങ്ങനെ ആവാതിരിക്കാൻ പടച്ച റബ്ബേ ആർക്കും അങ്ങനെ കൊടുക്കരുത്. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായി ഒന്ന് പ്ലാൻ ചെയ്യും, ഇതൊന്ന് പഠിക്കും, ഇതിന് ഫിനാൻഷ്യൽ പ്ലാനിങ്ങും സ്ട്രക്ചറൽ പ്ലാനിങ്ങും എല്ലാം വെച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പല പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപകടങ്ങൾ കുറക്കാൻ പറ്റും.
അപ്പോൾ ഡോക്ടറെ, എനിക്കും നിങ്ങൾക്കും ഒക്കെ തിരക്കുള്ള മനുഷ്യന്മാരാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിനിക്കിൽ പോകണ്ടാണ്, എനിക്ക് ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് വേറൊന്നും അല്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു വീഡിയോയിലെ ഉള്ളടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബവും കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷമായി കഴിയുക. ആ സന്തോഷം എന്നത്തേക്കും നിലനിർത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാം ഡോക്യുമെൻ്റായിട്ട് ചെയ്യുക. വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് വളരെ സന്തോഷപൂർവ്വം വാപ്പ അവിടെ വീട് കെട്ടിക്കുക എന്ന് പറയുമ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുക. പക്ഷേ എന്താ അറിയോ, അവിടെ ഒരു അഞ്ച് സെൻറ്റോ മൂന്ന് സെൻറ്റോ ആണെങ്കിലും നിങ്ങളുടെ പേരിലേക്ക് അത് എഴുതി വളരെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാക്കിയതിന് ശേഷം വീട് പണി നടക്കുക. എന്തിൻ്റെ പേരിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ പേരിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പൊട്ടിത്തെറിയും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടി അതിനുള്ളൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.